അഘോരി സന്യാസിമാർ മത്സ്യമാംസാദികളും ലഹരിയും ഉപയോഗിക്കുന്നവരാണെന്ന് കേട്ടിട്ടുണ്ട്. ഇപ്പോൾ കേട്ടു, അത് ശരിയാണോ അറിയില്ല. അഘോരികളെന്ന് പറയുന്നത് പൊതുവെ ശൈവ താന്ത്രികരാണ്, സന്യാസിമാരല്ല, ശൈവ താന്ത്രികരാണ്. അവർ ആ ശൈവ താന്ത്രിക ഉപാസനയുടെ വളരെ സൂക്ഷ്മതലത്തിലേക്ക് പോകുന്നവരും ലോകബാഹ്യന്മാരായി ഏതെങ്കിലും ഏകാന്ത ദേശങ്ങളിൽ ഉപാസനാനിഷ്ഠരായി കഴിയുന്നവരുമാണ്. അവർ ഈ ലോകത്തിൻ്റെ ഈ ദ്വൈത വ്യവഹാരങ്ങളിൽ പെടുന്നവരൊന്നുമല്ല. എന്നൊക്കെ വിട്ടുമാറി ഏതോ കാട്ടിൽ ഏതോ ഏകാന്ത ദേശങ്ങളിൽ അവനവൻ്റെ ഉപാസനയായിട്ട് കഴിയുന്നവരാണ്. അവരെന്ത് കഴിച്ചാലെന്ത് വേണം? നാട്ടിലുള്ള എത്ര പേര് ഇതൊക്കെ കഴിക്കുന്നുണ്ട്, അത് നോക്കിയാൽ പോരെ. അവരെ കൊണ്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഉപദ്രവമുണ്ടോ? അവർ ജനക്കൂട്ടത്തിൽ നിന്നൊക്കെ വിട്ടുമാറി കാട്ടിൽ ഏതോ കാട്ടിൽ ഒരു മനുഷ്യനും ഒരു ഉപദ്രവം ഉണ്ടാവാത്ത ജാതി അവർ മാംസം കഴിക്കണ്ടോ? അതിനെക്കുറിച്ച് എന്തിനാ ഇവിടെ ആലോചിക്കണത്? ഇവിടെ നാട്ടിൽ ഈ കണ്ടതൊക്കെ ഉപയോഗിക്കുന്നവരെ കുറിച്ചല്ലേ ആദ്യം നോക്കേണ്ടത്, ഇല്ലേ? എന്താ അഭിപ്രായം? അത് തന്നെ നമ്മുടെ ഒരു ബന്ധമില്ല. ഈ പൊല്ലാപ്പിൽ നമ്മളെക്കുറിച്ചുള്ള ചർച്ച വേണ്ടാച്ചിട്ടാണ് അവർ പോയിരിക്കണത് കാട്ടിനുള്ളിലോട്ട്. പിന്നിട്ട് അവരെ പിന്നാലെ പോകണം. എന്തൊരു കഷ്ടമാത്, എന്തൊരു സംഗതിയാണിപ്പത്. ഈ രണ്ടാം ഗ്രൂപ്പുകാർക്ക് ഇതിൻ്റെ വല്ല പണിയുണ്ടോ? ഒന്ന് ആലോചിച്ച് നോക്കൂ. അവരോ നമ്മളിന്ന് വിട്ടുപോയാൽ പിന്നെ അവരൊന്ന് വിട്ടൂടെ? അവർക്ക് മാംസം കഴിക്കണം, അവർ കഴിച്ചോട്ടെ, നമുക്കെന്ത് വേണം? അവര് ആരെയും കൊല്ലാൻ പോണില്ല. അവര് മരിച്ചു കഴിഞ്ഞ ശവശരീരങ്ങളെയാണ് കഴിക്കണത്. അവരൊരു ജന്തുവിനെയും കൊന്നു തിന്നണില്ല, അവർ കോഴീനെ കൊല്ലണില്ല, അവരാടിനെ കൊല്ലണില്ല, അവർ പശുവിനെ കൊല്ലണില്ല. അവര് ശവശരീരങ്ങളാണ് കഴിക്കണത്. അവർ കഴിച്ചോട്ടെ, ബാക്കിയുള്ളവർക്ക് എന്ത് വേണം? എന്തൊക്കെയുണ്ട്. അത് മത്സ്യങ്ങൾ കഴിക്കണമെന്ന് അറിയില്ല കേട്ടോ, നമ്മളറിയില്ല. ഉണ്ടാവുമായിരിക്കാം, ഇല്ലായിരിക്കാം, അറിയില്ല. നമ്മൾ പരിചയപ്പെട്ട അഘോരികളൊക്കെ തന്നെ വളരെ സൗമ്യശീലരും വളരെ സ്നേഹസമ്പന്നരും ഒക്കെയാണ്. ഒരിക്കലും ഘോരത ഉണ്ടാവില്ല, അഘോരാണ്. അഘോരേഭ്യോധ ഘോരേഭ്യോ ഘോരഘോരതരേഭ്യ സർവേഭ്യ സർവശർവേഭ്യ നമസ്തേസ്തു രുദ്രരൂപേഭ്യ എന്നുള്ള അഘോരഭാവത്തിൽ അവർ ഉപാസിക്കുന്നത്. പിന്നെ എങ്ങനെയാ അവർ ഘോരന്മാരാവുക? അവരഘോരന്മാരാ, അഘോരികളാ. അവർക്ക് ഘോര സ്വഭാവം ഇല്ല, വളരെ ശാന്ത സ്വഭാവികളാ. മറ്റതൊക്കെ സിനിമയിലും നാടകത്തിലൊക്കെയാണ് അവരെ കുറിച്ചൊക്കെ പലതും പറഞ്ഞുണ്ടാക്കുന്നത്.
ആ അതുകൊണ്ട് നാട്ടിലുള്ള ലഹരി നോക്കുക ആദ്യം, എന്നിട്ട് ആക്കപ്പ അവരെ പിന്നാലെ പോക്ക്. പിന്നെ ഈ ഞാൻ ചോദിക്കട്ടെ, മനുഷ്യനായിട്ട് ഈ ജനിച്ചിങ്ങനെ ജീവിച്ചിട്ട് മരിച്ചു പോയിട്ട് എന്ത് കാര്യമുള്ളത് ഒരു ലഹരിയില്ലാതെ? ആ ലഹരി വേണ്ടേ? ഈ ലഹരിയൊന്നും ഇല്ലാതെ ഈ മനുഷ്യനായി ജനിച്ച് മരിച്ചു പോയിട്ട് എന്താ കാര്യം? ഒന്ന് ആലോചിച്ച് നോക്കൂ. ഒരു ലഹരിയുമില്ല. ഇങ്ങനെ എന്താണ്, രാവിലെയായി ചായ കുടിച്ചു, പിന്നെന്തായി? പണിയെടുത്തു, പിന്നെന്തായി? ചോറുണ്ടു, പിന്നെന്തായി? കഞ്ഞി കുടിച്ചു, പിന്നെന്തായി? കിടന്നുറങ്ങി, പിന്നെന്തായി? ഉണർന്നു. ഇങ്ങനെ ചത്തുപോയിട്ട് എന്ത് കാര്യമുള്ളത്? കുറച്ച് ലഹരി അനുഭവിക്കണ്ടേ? മനുഷ്യനാണെങ്കിൽ ലഹരി വേണം, നല്ലോണം ലഹരി വേണം. അല്ലെങ്കിൽ എന്ത് മനുഷ്യജീവിതം? ആ തുടങ്ങാൻ വേണ്ടത് എന്ത് സംശയം? നോക്കൂ, ഒരു സംശയമില്ല, ലഹരിയാണ് വേണ്ടത്, ലഹരിയാണ് വേണ്ടത്. ഇത് പ്രത്യേകം മനസ്സിലാക്കുക. കുട്ടികൾക്ക് ചെറുപ്പത്തിലെ ലഹരി ശീലിപ്പിക്കുക, കൊച്ചു മക്കളാവുമ്പോൾ ലഹരി ശീലിപ്പിക്കുക. എന്നാൽ അവര് നിസ്സാരങ്ങളായ മയക്കുമരുന്നുകളിലോ മദ്യങ്ങളിലോ പോയി പെടില്ല. നമ്മള് ഇവിടെ ഭഗവാൻ ഭാഷ്യകാരൻ്റെ വിശദീകരണമാണ് പഠിക്കുന്നത്. ഇതേ ഭാഷ്യകാരനാണ് ലോകത്തിന് ഏറ്റവും അധികം ലഹരി വാരിക്കോരി കൊടുത്ത ആള്. ആലോചിച്ച് നോക്കൂ, ശിവാനന്ദ ലഹരി, ആനന്ദലഹരി, സൗന്ദര്യലഹരി, ഇനി ഏറ്റവും പരമമായിട്ട് ജീവൻ മുക്താനന്ദ ലഹരി. അതിൽ പരമൊന്നും പറയാനില്ല ശാസ്ത്രത്തിന്. ജീവൻ മുക്താനന്ദ ലഹരിനേക്കാൾ ഉയർന്നൊരു പ്രകരണ ഗ്രന്ഥം ഇല്ല വേദാന്തത്തിൽ. അത് സ്വാനുഭൂതി പ്രകാശമാ വിജ്ഞാനിയുടെ, ഒരു അവധൂത മഹാത്മാവിൻ്റെ സഹജസ്ഥിതിയാ അത്. ഇത്തരം ലഹരികൾ ചെറുപ്പത്തിലെ നമ്മൾ ശീലിപ്പിച്ചാൽ ഈ മദ്യത്തിലും മയക്കുമരുന്നിലും പുകയിലും കഞ്ചാവിലും പെട്ടുപോവോ? അതൊന്നും ലഹരിയല്ലെന്നേ, അതൊക്കെ എന്തൊക്കെയോ സാധനങ്ങൾ മനുഷ്യനെ നശിപ്പിക്കണ സാധനങ്ങളാ. ഇത് ഒറിജിനലാ. അതുകൊണ്ട് ഈ ലഹരി കുട്ടികൾക്ക് കൊടുക്കുക. ഭജനയുടെ ലഹരി, നാമജപത്തിൻ്റെ ലഹരി, കീർത്തനങ്ങളുടെ ലഹരി, പൂജകളുടെ ലഹരി, സത്കർമാചരണത്തിൻ്റെ ലഹരി. അങ്ങനെ ലഹരിയിൽ അങ്ങനെ അങ്ങനെ മുഴുകണം കുട്ടികൾ. അതാ വേണ്ട. നാട്ടിൽ ഇപ്പോൾ ലഹരിക്ക് എതിരായിട്ടൊക്കെയാ പ്രവർത്തനങ്ങൾ, പ്രസംഗങ്ങൾ. എന്തൊരു കഷ്ടമാണ്, വേണ്ടിത്തന്നല്ലാണ്ട്.